തൃശ്ശൂർ കാനറ ബാങ്ക് Rseti മുപ്പത് ദിവസത്തെ ട്രെയിനിങ് പ്രോഗ്രാമായ mobile phone repairing and service എന്ന കോഴ്സിൻ്റെ ഏറ്റവും അവസാനം കഴിഞ്ഞ മൂന്ന് ബാച്ചുകളിൽ നിന്നും മിടുക്കന്മാരായ ടെക്നീഷ്യന്മാരെ നമ്മൾ സെലക്ട് ചെയ്യുകയും അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പത്ത് ദിവസത്തെ advanced mobile phone repairing and service എന്ന കോഴ്സ് നടത്തുകയും ചെയ്തു. അവരിൽ ചിലരെ നമുക്ക് പരിചയപ്പെടാം.
എൻ്റെ പേര് റിൻഡോ എന്നാണ്. ഞാൻ Rseti വന്നതിന് ശേഷമാണ് ആദ്യമായിട്ട് ഇങ്ങനെ ഒരു മൊബൈലിൻ്റെ ഇത് കാണുന്നത് തന്നെ. ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ കണ്ടിട്ടായിരുന്നു അവിടെ ആദ്യമായി പഠിക്കാൻ ചേർന്നത്. അതിനുശേഷമാണ് ആദ്യമായി ഫോണുകൾ നന്നാക്കി നന്നാക്കിയപ്പോൾ കുറേ കൂടി ഇൻട്രസ്റ്റ് ആയി. അപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ഞങ്ങൾ കുറേ ഫോണുകൾ അവിടെ വെച്ചാണ് നന്നാക്കിയിരുന്നു. പിന്നീട് ഏഹ്, ഒരു എടുത്ത് ചാടി ചെയ്യേണ്ടെന്ന് ചെയ്തിട്ട് ആദ്യം ഒരു റീറ്റെയിൽ ഷോപ്പ് തുടങ്ങി. അത് തുടങ്ങി അത്യാവശ്യം നല്ല രീതിയിൽ മൂവ്മെന്റ് ഉണ്ടെന്ന് കണ്ടു. അതുപോലെ തന്നെ ഒരു വർഷത്തോളം അത് റൺ ചെയ്തപ്പോൾ ഏതൊക്കെ കാര്യങ്ങളാണ് നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങൾ മനസ്സിലായി. അന്ന് എൻ്റെ കൂടെ വർക്ക് ചെയ്തും അതുപോലെ ഇപ്പോഴും വർക്ക് ചെയ്യുന്നതിലും പല കുട്ടികളും Rseti നിന്ന് പഠിച്ചത് തന്നെയാണ്. അപ്പോൾ അതിനുശേഷമാണ് ഈ കാണുന്ന ഹോൾസെയിൽ ഷോപ്പ് നമ്മളിവിടെ തുടങ്ങിയിരിക്കുന്നത്. ഏഹ് കൂടെ വേറൊരു റീറ്റെയിൽ ഷോപ്പ് കൂടെ കൂടുതൽ തുടങ്ങി. ഇപ്പോൾ Rseti നിന്ന് തന്നെ പഠിച്ച അല്ലാതെ തൊട്ട് ആറ് പേർക്ക് നമ്മളിപ്പോൾ തന്നെ ജോലി കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും വളരെ വില കുറവിനാണ് നമ്മൾ കൊടുക്കുന്നത്. ഡയറക്റ്റ് ആയിട്ട് ഇമ്പോർട്ട് ചെയ്ത് കൊണ്ടുവരികയാണ്. നമ്മളിപ്പോൾ ഓൾറെഡി ഇമ്പോർട്ട് എക്സ്പോർട്ട് ലൈസൻസ് ഒക്കെ നമ്മുടെ ഇതിന്റെ പേരിൽ തന്നെ എടുത്തിട്ടുണ്ട്, എബാൻസ് എന്ന് പറയുന്ന പേരിൽ. ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൊബൈൽ I C U എന്നും പറഞ്ഞൊരു പോർട്ടബിൾ ഹബ്ബ് നിലവിൽ അത്യാവശ്യം നല്ല ആൾ വരുന്ന സൂപ്പർ മാർക്കറ്റ് മറ്റു സ്ഥലങ്ങളിൽ സ്റ്റാർട്ട് ചെയ്തിടുക. അവിടെ വരുന്ന വർക്കുകൾ നമ്മൾ ഏറ്റെടുത്ത് നമ്മളുടെ തന്നെ സർവീസ് ഹോൾസെയിൽ സർവീസിങ് സെന്ററിൽ വന്നിരുന്ന് ചെയ്യുക എന്നുള്ളതാണ് ഈ പുതിയതായിട്ട് നമ്മൾ ആരംഭിക്കാനിരിക്കുന്നത്. ഈ കോഴ്സ് പഠിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും ഉപകാരമുള്ള കാര്യമാണ്. കൂടുതൽ ആളുകൾ ഇതിലേക്ക് കടന്നു വരട്ടെ.
എൻ്റെ പേര് സഞ്ജു. ഞാൻ മുമ്പ് ഹാർഡ്വെയർ ടെക്നീഷ്യൻ ആയിരുന്നു. Rsetiയിൽ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ചേറൂർ പള്ളിമൂലയിൽ സാൻജോസ് എന്ന മൊബൈൽ ഷോപ്പ് നടത്തുന്നു.
എൻ്റെ പേര് മേജോ. ചെങ്ങാലൂർ മേജോ മൊബൈൽസ് എന്ന് പറഞ്ഞ കട ഞാൻ സ്വന്തമായി നടത്തുകയാണ്.
എൻ്റെ പേര് അദ്നാന്, സ്ഥലം മലപ്പുറമാണ്. ഞാൻ ഇപ്പോൾ ഒരു മാസത്തിനുള്ളിൽ പഠിച്ച് കഴിഞ്ഞ് ഇപ്പോൾ ഒരു ഒരു ഷോപ്പിൽ മൊബൈൽ ടെക്നീഷ്യനായി വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് റൊണാൾഡ് സി ജെ. ഞാനൊരു ഡിഗ്രി ഗ്രാജുവേറ്റ് ആണ്. ഏഹ് അതിനുശേഷമാണ് Rsetiയുടെ ഈ കോഴ്സിനെ പറ്റി അറിഞ്ഞത്. ഇപ്പോൾ ഞാനൊരു സ്മാർട്ട് ഫോൺ ടെക്നീഷ്യനായിട്ട് കടയിൽ വർക്ക് ചെയ്യാണ്. ഏഹ് ഒപ്പം ഹയർ സ്റ്റഡീസിനെ ട്രൈ ചെയ്യുന്നുണ്ട്.
രണ്ട് വർഷം ഞാൻ ഇവിടെ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് Rseti തന്നെ പഠിച്ച റിൻഡോന്റെ കടയിലാണ് ഞാൻ മെയിൻ ടെക്നീഷ്യനായിട്ട് ഇപ്പോൾ കയറിയിരിക്കുന്നത്. ഡെയിലി രണ്ടായിരം രൂപ വരെ ഞാൻ സമ്പാദിക്കുന്നുണ്ട്.
ഹായ്, എൻ്റെ പേര് സുജിത്ത്. എൻ്റെ വീട് തൃശ്ശൂരാണ്. ഞാൻ നാനൂറ്റി എഴുപതാം ബാച്ച് Rsetiയിൽ ഉണ്ടായിരുന്നായിരുന്നു. എൻ്റെ കോഴ്സ് ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസത്തെ കോഴ്സായിരുന്നു. ഞാനിപ്പോൾ സ്വന്തമായിട്ട് വീട്ടിൽ ഒരു യൂണിറ്റ് തുടങ്ങിയിട്ടുണ്ട്.
എൻ്റെ പേര് സുനീർ, വീട് പെരിന്തൽമണ്ണ, സ്മാർട്ട് ഫോൺ ടെക്നീഷ്യനായി വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് ബിബിൻ. ഏഹ് ഞാൻ സ്ഥിരമായിട്ടൊരു വരുമാനമില്ലാത്തൊരു തൊഴിൽ മേഖലയിലായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ Rsetiയുടെ മൊബൈൽ ടെക്നീഷ്യൻ കോഴ്സിനെ കുറിച്ച് അറിയുന്നത്. അത് പഠിച്ചിറങ്ങിയതിന് ശേഷം ഞാൻ സ്വന്തമായിട്ടൊരു ഷോപ്പ് തുടങ്ങി. ഷോപ്പിൻ്റെ പേര് സെൽഫോൺ സൊല്യൂഷൻ, കോലഴി അത്തേക്കാടാണ്. ഇപ്പോൾ ഇവിടെ ഒരു സ്റ്റാഫിനെ ജോലിക്ക് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാൾക്ക് തൊഴിൽ കൊടുക്കാനും എനിക്ക് സാധിച്ചു.
എൻ്റെ പേര് നവീൻ ടോണി. ഞാൻ പള്ളിമൂലയിൽ ടോണി കമ്മ്യൂണിക്കേഷൻസ് എന്ന പേരിൽ മൊബൈൽ സർവീസ് ആൻഡ് ആക്സസറീസിൻ്റെ ഷോപ്പ് നടത്തുകയാണ്.
ഞാൻ ആർ സി ടിയിൽ നാനൂറ്റി നാൽപ്പത്തിനാലാമത്തെ ബാച്ചിലാണ് പഠിച്ചിറങ്ങിയത്. അപ്പോൾ പഠിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ആറുമാസം കഴിഞ്ഞു. അപ്പോൾ അവിടെ നിന്നുള്ള നല്ലൊരു എക്സ്പീരിയൻസിലായിരുന്നു നമ്മൾ ഇറങ്ങിയത്. തുടങ്ങിയ അപ്പോൾ തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ആ ബാച്ചിലെ ബെസ്റ്റ് സ്റ്റുഡൻറ്റ് ഞാൻ തന്നെയായിരുന്നു. അതിനുശേഷം ഞാൻ മൊബൈൽ ഷോപ്പിൻ്റെ വർക്കും കൂടി ആരംഭിച്ചു.
എൻ്റെ പേര് ഷംസീർ. ഞാനൊരു വെയിങ് സ്കെയിൽ ടെക്നീഷ്യൻ ആയിരുന്നു. ഇപ്പോൾ ആർ സി ടിയുടെ ക്ലാസ്സിന് ശേഷം ഒരു മൊബൈൽ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നു.
ആ എൻ്റെ പേര് രാഹുൽ. ആർ സി ടിയുടെ കീഴിൽ സെൽഫോൺ റിപ്പയറിംഗ് എന്ന കോഴ്സ് ഞാനിപ്പോൾ കംപ്ലീറ്റ് ചെയ്തു. ഇപ്പോൾ അഡ്വാൻസ്ഡ് കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങി ഞാനിപ്പോൾ കൊടുങ്ങല്ലൂരിലുള്ള A C R advance mobile servicing എന്ന സ്ഥാപനത്തിലാണ് ഇപ്പോൾ കയറിയിരിക്കുന്നത്. ഇവിടെ വെച്ച് എനിക്ക് ഐഫോണിൻ്റെ കൂടുതൽ ചിപ്പ് ലെവൽ സർവീസുകൾ എനിക്ക് ലഭിക്കുന്നുണ്ട്.
ഹായ്, എൻ്റെ പേര് കൈലാസ്. ഏഹ് ഞാൻ ആർ സെറ്റിൽ പഠിച്ചു കഴിഞ്ഞ് ഒരു മാസമായിരിക്കുന്നു. അവിടെ പഠിച്ച ഉണ്ണിച്ചാന്റെ കടയിൽ തന്നെയാണ് ട്രെയിനിങ് ആയിട്ട് കയറിയിട്ടുള്ളത്.
നമസ്കാരം, എൻ്റെ പേര് ഉണ്ണികൃഷ്ണൻ എന്നാണ്. എൻ്റെ സ്ഥലം വെങ്കിടങ്ങ് തോയ്ക്കാവാണ്. ആർ സി ടിയുടെ ക്ലാസ്സിന് ശേഷം തോയ്ക്കാവ് സെൻറ്ററിൽ കെയർസെൽ മൊബൈൽസ് എന്ന ഒരു ഷോപ്പ് ഞാൻ ഓപ്പൺ ചെയ്തു. അതുപോലെ തന്നെ കഴിഞ്ഞ ആർ സി ടിയുടെ ബാച്ചിൻ്റെ ഫീൽഡ് വിസിറ്റിംഗ് എൻ്റെ ഈ ഷോപ്പിലായിരുന്നു. ആർ സി ടിയുടെ ഓർമ്മകൾ എൻ്റെ ഈ കടയിൽ ഞാൻ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ആർ സി ടിയിൽ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ഇവിടെ ഞാൻ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ആർ സി ടിയോട് എൻ്റെ കുടുംബത്തോടും എനിക്കുമുള്ള എല്ലാ നന്ദിയും ഞാൻ രേഖപ്പെടുത്തുന്നു.
ഞാൻ Krishnamohan, Canara Bank Rural Self Employment Training Institute Thrissur ഡയറക്ടറാണ്. Canara Bank Rural Self Employment Training Institute Thrissur. ഇവിടെ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിലെ ഞങ്ങളുടെ മികച്ച വിജയത്തിനും പ്രവർത്തനങ്ങൾക്കും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ടീമാണ് നമ്മുടെ ഓഫീസിലുള്ളത്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം.
ഞാൻ പ്രവിത, ആർസെറ്റിലെ ഫാക്കൽറ്റിയാണ്.
ഞാൻ സരിത, ആർ സിറ്റിയിലെ ഫാക്കൽറ്റി ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ഞാൻ ലിഷ, ആർ സെറ്റിയിൽ ഓഫീസ് അസിസ്റ്റന്റായി വർക്ക് ചെയ്യുന്നു. ഞാൻ എഡ്വീന, ആർ സിറ്റിയിലെ ഓഫീസ് സ്റ്റാഫായി വർക്ക് ചെയ്യുന്നു.
ഞാൻ ശോഭന, ആർ സി ടിയിൽ അറ്റൻഡറായി വർക്ക് ചെയ്യുന്നു.
നിങ്ങളിപ്പോൾ കണ്ടത് കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ പ്രവർത്തിക്കുന്ന കാനറ ബാങ്ക് ആർ സി ടിയിലെ ഒരു കോഴ്സിൽ അവസാനം നടന്ന മൂന്ന് ബാച്ചുകളിലായി വന്ന ഏതാനും സക്സസ്ഫുൾ എന്റർപ്രണേഴ്സിനെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കണ്ടത്. ഇന്ത്യയിലൊട്ടാകെ പല പല ബാങ്കുകളുടെ കീഴിൽ നടക്കുന്ന ആർ സി ടികളിലായി ലക്ഷക്കണക്കിന് പേരാണ് ഓരോ വർഷവും സക്സസ്ഫുൾ എന്റർപ്രണേഴ്സായി മാറുന്നത്.
ഇത്തരത്തിലുള്ള സക്സസ്ഫുൾ എന്റർപ്രണേഴ്സിനെ നിർമ്മിച്ചെടുക്കുന്നത് ഒരു നിസ്സാര കാര്യമല്ല. ഇന്ത്യയിലൊട്ടാകെ മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെന്റിന്റെ കീഴിലാണ് ആർ സി ടികൾ പ്രവർത്തിക്കുന്നത് എന്നറിയാമല്ലോ. അപ്പോൾ മിനിസ്ട്രി ഓഫ് റൂറൽ ഡെവലപ്മെന്റിന്റെ കീഴിലുള്ള ആർ സി ടിയുടെ നാഷണൽ ഡയറക്ടർമാർ, നാഷണൽ കൺട്രോളർമാർ, സ്റ്റേറ്റ് ഡയറക്ടർമാർ, സ്റ്റേറ്റ് കൺട്രോളർമാർ, അസസ്മെന്റിന്റെ ടീം, അതുപോലെ തന്നെ ഓരോ ആർ സി ടിയിലെയും ആർ സി ടി ഡയറക്ടർമാർ, ആർ സി ടി ഫാക്കൽറ്റിമാർ, ആർ സി ടിയിലെ മറ്റ് സ്റ്റാഫുകൾ, കൂടുതൽ സമയം ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്ന ഓരോ വിഷയത്തിൻ്റെയും ഡി എസ് ടി ട്രെയിനർമാർ, ഒപ്പം ജീവിത ലക്ഷ്യം മാത്രം സ്വപ്നം കണ്ടു വരുന്ന വിദ്യാർത്ഥികൾ, ഇവരെല്ലാവരുടെയും കൂട്ടായ പ്രവർത്തനമാണ് ഇതുപോലുള്ള സക്സസ് സ്റ്റോറീസ് ഉണ്ടാവാനുള്ള കാരണം. ഞങ്ങളിപ്പോൾ ചെയ്തത് ആയിരക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് സക്സസ് സ്റ്റോറികളിൽ നിന്നും ഏതാനും വിരലിലെണ്ണാവുന്നവ മാത്രമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ സഹകരിച്ച എല്ലാവർക്കും നന്ദി.